കടലക്കറിയാണുള്ളത്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കോട്ടയം ജില്ലയിലാണ് നിൽക്കുന്നത്. ദേ അമ്പലം കാണുമ്പോൾ മനസ്സിലുണ്ടാവും, വൈക്കത്തെ വൈക്കത്തപ്പൻ്റെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ പടിഞ്ഞാറേ നടയിൽ ഒരു നരസിംഹ കഫേ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് വർഷം പഴക്കമുള്ളതാണ്. വളരെ ചെറിയ പൈസയ്ക്ക് പക്ക വെജിറ്റേറിയൻ ഫുഡ് കൊടുക്കുന്ന ഒരു സ്ഥലമാണ്. ഒരുപാട് സജഷൻ വന്നിട്ടുണ്ടായിരുന്നു ഈ ഹോട്ടലൊന്ന് കവർ ചെയ്യണേന്ന് പറഞ്ഞിട്ട്. അങ്ങനെയാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ഇപ്പോൾ ദേ ഉത്സവമൊക്കെ വരികയാണ്. വൈക്കത്തെ പന്ത്രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമൊക്കെ തുടങ്ങാൻ പോകും. അപ്പോൾ ഇവിടേക്കൊക്കെ വരുന്നുണ്ടെങ്കിൽ നല്ലൊരു വെജിറ്റേറിയൻ ഫുഡ് എവിടെയാണ് കിട്ടണേന്ന് ആലോചിക്കണമെങ്കിൽ ചിലപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഇനി കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം. ബാ. ഇപ്പോൾ എത്ര വർഷമായി നമ്മുടെ ഹോട്ടല്?
ഹോട്ടൽ തുടങ്ങിയിട്ടൊരു പത്തറുപത് കൊല്ലം മേളിലായിട്ടുണ്ട്.
മേലെയായിട്ടുണ്ട്. ആ, അപ്പോൾ മൂന്നാമത്തെ തലമുറയിലെ ആ അപ്പൂപ്പനാണ് ഇത് തുടങ്ങി വെക്കണത് അല്ലേ?
മൂന്നാമത്തെ മൂന്നാമത്തെ തലമുറയാണ്. അപ്പൂപ്പനാണ് തുടങ്ങി വെച്ചത്.
ആ, അന്നിവിടെ വേറെ കടകളൊന്നും ഇല്ലായിരിക്കും, കുറവായിരുന്നു.
ഇല്ല, അന്ന് കുറവായിരുന്നു.
ആ, അപ്പോൾ ഇപ്പൊ പൊതുവെ എങ്ങനെയാ, അമ്പലത്തിൽ വരുന്നവരാണോ ഭക്ഷണം കഴിക്കാൻ?
ഇല്ല, സ്ഥിരം കസ്റ്റമറുണ്ട്. പിന്നെ അമ്പലത്തിൽ നിന്ന് തന്നെ കസ്റ്റമർ കൊണ്ടുവരുന്നുണ്ട്.
അമ്പലത്തിൽ നിന്ന് വരുന്നവരും ഉണ്ട്. ആ ആ നമുക്കിപ്പോൾ എന്തൊക്കെയാ സ്പെഷ്യൽ ഉള്ളത്?
സ്ഥിരം ഇവിടെ മെയിനായിട്ട് ദോശ ഇഡലിയാണ് മെയിനായിട്ടുള്ളത്.
ആ ആ
പിന്നെ ഇപ്പോൾ ഇതിൻ്റെ പൊറോട്ട തുടങ്ങിയിട്ടുണ്ട്, മസാല ദോശയുണ്ട്, അപ്പമുണ്ട്, ഇടിയപ്പമുണ്ട്, എല്ലാ സാധനങ്ങളുമുണ്ട്.
ആ ആ ആ എത്ര മണിക്കാ രാവിലെ തുറക്കണേ?
രാവിലെ ഏഴ് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും, പതിനൊന്ന് പതിനൊന്നേകാല് വരെ കാണും.
ഏഴ് മണിക്ക് തുടങ്ങും. ആ കാണും.
പിന്നെ ഉച്ചയ്ക്ക് മൂന്ന് മണി തൊട്ട് രാത്രി ഏഴ് മണി ഏഴേകാല് വരെ.
ആ ഉണ്ട്. അപ്പൊ അപ്പോഴെന്താ കൊടുക്കുക ഉച്ചയ്ക്ക് ശേഷം?
ഉച്ചയ്ക്ക് ശേഷം ദോശ, മസാല ദോശ, പൊറോട്ട, പിന്നെ കടികൾ ഉഴുന്നുവട, പഴംപൊരി, പരിപ്പുവട ഐറ്റംസ്.
ഓ, ഓക്കെ ഉണ്ട്. ആ ആ ആ ആ അപ്പൊ ഞായറാഴ്ച ദിവസമൊക്കെ തുറക്കുമോ?
ഞായറാഴ്ച അവധിയാണ്.
അവധിയാ. ആ, അപ്പൊ ബാക്കി ദിവസങ്ങളിലേ ഉള്ളൂ.
ആ ബാക്കി ദിവസങ്ങൾ പിന്നെ ഉത്സവ ദിവസങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഫുൾ ടൈം തുറന്നിരിക്കും.
പല ആ അപ്പൊ നമ്മൾ തുറക്കും. ആ ആ ആ ആ അപ്പൊ ഇവിടെ ഏത് സമയത്താ ഉത്സവം വരണേ?
ഇവിടെ അടുത്ത അടുത്തതിൻ്റെ അടുത്ത മാസം നവംബർ നവംബർ ഏഴ് കൊടിയേറ്റാന്ന് തോന്നുന്നു.
ആ, അതായത് നവംബറിലേക്ക്. ആ, വലിയ ഉത്സവമാണ് അല്ലേ ആ സമയത്ത് ഇവിടെ?
അതെ അതെ, പന്ത്രണ്ട് ദിവസം.
പന്ത്രണ്ട് ദിവസത്തെ ഉത്സവം. ആ, ഇഡലിയും ദോശയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പക്ഷേ പുട്ട് കടല ഒക്കെ മേടിച്ചു. പപ്പടം, പുട്ടും പയറും പപ്പടം വേണമെങ്കിൽ അതുമുണ്ട്. അത് മേടിച്ചു. ദേ പപ്പടവും ഒരു സുഖം രാവിലെ തന്നെ ഇങ്ങനെ വാഴയിലയിൽ കഴിക്കുമ്പോഴേ. അമ്പലത്തിൻ്റെ തൊട്ടടുത്താണല്ലോ. അപ്പോൾ അമ്പലത്തിൽ നിന്നുള്ള പാട്ടും ഒക്കെ കേട്ടോണ്ടിരുന്നിട്ടാണ് കഴിക്കുന്നത്. അതൊരു ഒരു ഫീലാണ്. അപ്പോൾ ആദ്യം പുട്ട് കഴിച്ച് നോക്കട്ടെ. അപ്പോൾ കട ഏഴ് മണിക്കാണ് തുറക്കാന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഏഴ് മണിക്ക് കട തുറന്നപ്പോൾ തന്നെ നമ്മൾ ഇതിൻ്റെ ഫ്രണ്ടിൽ വന്നിങ്ങനെ നിന്നു. ആഹാ, നല്ല കടലക്കറി. ഉം. പഴയ പഴയ കാലത്തേക്ക് കടലക്കറി എന്ന് വെച്ചാൽ ഈ മല്ലി വറുത്തിട്ട് വെക്കൂലേ, ആ ഒരു സ്വാദ്. നല്ല ചൂട് ഇഡലിയും അതിൻ്റെ പുറത്തേക്ക് സാമ്പാറും ചമ്മന്തിയൊക്കെ ഒഴിച്ച ആളുകൾ അപ്പുറത്തേക്ക് ഇരുന്ന് കഴിക്കുന്നുണ്ട്. എനിക്ക് പുട്ടാണ് ഇഷ്ടം. ഈ ദോശയും സാമ്പാറും ഒക്കെ നമ്മുടെ ഡെയിലി ദോശയും ഇഡലിയും ഒക്കെ ഡെയിലി ഉള്ളതാണ്. പുട്ടിനോട് എന്തോ ഒരു വല്ലാത്ത സ്നേഹമുണ്ട്. അത് ചില ഭക്ഷണങ്ങളോട് നമുക്ക് ചിലവർക്ക് ചില പ്രത്യേക ഇഷ്ടങ്ങൾ കാണില്ലേ. ചിലത് എനിക്ക് ഞാൻ പറഞ്ഞു എനിക്ക് ചോറ് ഭയങ്കര ഇഷ്ടമാണ്, അതുപോലെ പുട്ട് ഭയങ്കര ഇഷ്ടമാണ്. പുട്ടും കടലയും പ്രത്യേകിച്ചും ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഗതിയാണ്. ഈ ഞാൻ ശരിക്കും വൈക്കത്ത് ഇവിടെ വന്നിട്ടില്ല കേട്ടോ, വൈക്കത്ത് അമ്പലത്തിൽ വന്നിട്ടില്ല. വൈക്കത്ത് അമ്പലത്തിൽ വന്നിട്ടില്ല എന്നല്ല, കോട്ടയം ജില്ലയിൽ അങ്ങനെ ഒരുപാട് വന്നിട്ടൊന്നുമില്ല ഈ ഒരു പ്രദേശമൊക്കെ. അപ്പോൾ ഈ ഇങ്ങനെ ഒരു കമൻറ്റ് വന്ന സമയത്തെ അമ്പലത്തിൻ്റെ പടിഞ്ഞാറേ നടയിൽ ഇങ്ങനെ നരസിംഹ കഫേ എന്ന് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞു ഒരു കമൻറ്റ് വന്നു. അപ്പോൾ ഞാനത് ആ ഓക്കെ കുറേ പേര് അയച്ചു തരുന്നുണ്ടല്ലോ. അത് കഴിഞ്ഞ് ഒരു മൂന്നാലഞ്ച് പേരിങ്ങനെ ഇട്ടപ്പോൾ ഞാൻ വിചാരിച്ചു അയ്യോ ഇത്രയും പേര് ഇങ്ങനെ പറയണമെങ്കിൽ അപ്പം എന്തെങ്കിലും ഒരു സ്പെഷ്യാലിറ്റി കാണുമല്ലോ എന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് വെറുതെ ഒന്ന് ഗൂഗിളിൽ Location അറിയാൻ വേണ്ടി മാപ്പ് ഉണ്ടോ നോക്കുമ്പോൾ ഗൂഗിൾ റേറ്റിങ്ങിലൊക്കെ നല്ല റിവ്യൂ ഒക്കെ കൊടുത്തിട്ടുണ്ട് എല്ലാ ആളുകളും. അപ്പോൾ വിചാരിച്ചു അന്നാ ഒന്ന് വരണം. ശരിക്കും ഇത്രയും വർഷം പഴക്കമുള്ളതാണെന്നൊന്നും എനിക്കും അറിയില്ലായിരുന്നു. ഇവിടെ വന്നതിന് ശേഷമാണ് അറിയുന്നത് ഇങ്ങനെ മൂന്ന് തലമുറകളായി കൊണ്ട് നടക്കുന്നതാണ്. ചിലവരെ സംബന്ധിച്ച് ഭക്ഷണം വിളമ്പാന്ന് പറയുന്നത് അത് അവരുടെ ഒരു ഉള്ളിലുള്ള ഒരു ഇഷ്ടമാണ്, ഒരു പാഷൻ പോലെ കൊണ്ടു നടക്കുന്നത്. അങ്ങനെ ഭക്ഷണം വിളമ്പുന്ന സ്ഥലങ്ങൾ മാത്രമേ നിലനിൽക്കുള്ളൂ. അതല്ലാതെ കുറേ പൈസ ഉണ്ടാക്കണം, ലാഭം ഉണ്ടാക്കണം, അതിന് വേണ്ടിയിട്ട് ഞാൻ കച്ചവടം നടത്താം എന്ന് വിചാരിക്കുന്ന ഇടങ്ങളൊക്കെ പലപ്പോഴും അതൊക്കെ പാതി വഴിയിൽ നിന്ന് പോകും. പക്ഷെ ഇങ്ങനെ ഒരു മനസ്സോടു കൂടി നല്ല ആഹാരം ആളുകൾക്ക് കൊടുക്കണം, ആളുകളിലേക്ക് എത്തിക്കണം എന്ന് വിചാരിക്കുന്നവർ അത് നൂറ് വർഷം നൂറ്റി ഇരുപത് വർഷം വരെയൊക്കെ നിലനിന്ന് പോകും. അപ്പോൾ ഇവിടെ അങ്ങനെ ഒരു സ്ഥലമാണ് കേട്ടോ. ഇത്രയും പേര് എന്തിനാണ് ഈ കമൻറ്റ് ഇട്ടതെന്ന് ഈ ആഹാരം കഴിച്ചു നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി അത്രയ്ക്ക് രുചികരമായിട്ടുള്ള ഭക്ഷണമാണ് അവർ വിളമ്പി കൊടുക്കുന്നത്. പിന്നെ ഇവിടെ വരുന്ന ആളുകളെയൊക്കെ കണ്ടോ, അപ്പോൾ എല്ലാവരും പ്രദേശവാസികളാണ്. അപ്പോൾ അവരൊക്കെ ഇവിടുത്തെ അപ്പൂപ്പൻ്റെ കാലം തുടങ്ങി വരുന്നവർ, അച്ഛൻ്റെ കാലത്ത് വരുന്നവർ ഒക്കെയാണ്. അത്രയും വർഷമായി ഈ കടയിൽ നിന്ന് ആഹാരം കഴിക്കാൻ വരുന്ന ആളുകളുമാണ്. അപ്പോൾ അതൊക്കെ നല്ല രസമുള്ള ഒരു കാഴ്ചയും കൂടിയാണ്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉഴുന്നുവടയും ദേ കട്ട ചമ്മന്തിയാണ് കേട്ടോ. അല്ലാണ്ട് മുളക് കറി ഉണ്ട്, പക്ഷെ എനിക്ക് ചമ്മന്തി ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അതും ആ ரொம்ப രസം. ഞാൻ വറുത്തോണ്ടിരിക്കണേ ഉള്ളേ. അപ്പോൾ രാവിലത്തെ സമയത്താണ് ഇതൊക്കെ നല്ല ചൂടോട് കിട്ടും. ഇനി നിങ്ങൾ വരുമ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണെങ്കിൽ മൂന്ന് മണിക്ക് ശേഷം ഇതൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള കൊച്ചു വിശേഷങ്ങളും രുചിഭേദങ്ങളും ഒക്കെ ആയിട്ട് വരാം. ഓരോ നാടിൻ്റെ രുചികളും നമ്മളിങ്ങനെ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരവും പത്തനംതിട്ടയും ആലപ്പുഴയും കോട്ടയം ഒക്കെ ആയിട്ട് ഇനി ഇനി ഓരോരോ സ്ഥലത്തേക്ക് പോകണം. കാരണം എനിക്ക് ഇന്നലെ ഒരു ചീത്തവിളി തുടങ്ങി, കോഴിക്കോട്ടേക്ക് വരുന്നില്ലേ, കണ്ണൂർക്ക് വരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം ഓരോ ജില്ല നമ്മളിങ്ങനെ ചോദിക്കുമ്പോഴേ എന്താണെന്ന് വെച്ചാൽ എനിക്കൊരു മൂന്ന് ദിവസത്തിൽ കൂടുതൽ എനിക്ക് മാറി നിൽക്കാൻ പറ്റൂല വീട്ടിൽ നിന്ന്. അപ്പം അങ്ങനെ കുറച്ച് ബാധ്യതകളൊക്കെ നമുക്കുണ്ടല്ലോ, കൊച്ചുങ്ങളെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെ പ്രശ്നമാണ്. കോഴിക്കോടേക്കും കണ്ണൂർക്കൊക്കെ പോകാന്ന് വെച്ചാൽ മിനിമം ഒരു അഞ്ച് ദിവസത്തെ ഷൂട്ടെങ്കിലും തീരുമാനിച്ചിട്ട് വേണം പോകാൻ. കാരണം നമ്മൾ ഇത്രയും ദൂരം ട്രാവൽ ചെയ്യുന്നതല്ലേ. അപ്പോൾ എനിക്ക് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ പറ്റില്ല. മറ്റന്നാൾ കൊച്ചിന് എക്സാം സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അതിന് മുന്നേ പെട്ടെന്ന് വന്ന് കോട്ടയം തീർത്തിട്ട് അങ്ങ് പോയാൽ തീർന്നു എന്നല്ല, ഇനിയും ഒരുപാട് വീഡിയോസ് ഉണ്ട്.
നമുക്ക് അയച്ചു തന്നതിൽ തന്നെ നമുക്ക് പോയി നോക്കാൻ പറ്റാത്ത ഒരുപാട് പെൻഡിങ്ങിലുണ്ട്. അപ്പോൾ അത് അടുത്ത വരവിന് എന്തായാലും ഞാൻ വരും, ഉടനെ വരും. അപ്പോൾ അടുത്ത വരവിലേക്ക് തീർക്കാം. അപ്പോൾ അതുകൊണ്ടാണ് ഈ കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് രണ്ട് മൂന്ന് മണിക്കൂർ യാത്ര കൊണ്ട് എനിക്ക് തിരിച്ചു പോകാൻ പറ്റും തിരുവനന്തപുരത്തേക്ക്. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നല്ലൊരു വെജിറ്റേറിയൻ ഫുഡ് കിട്ടുന്ന ഒരു സ്ഥലമാണ് നരസിംഹ കഫേ. അപ്പോൾ അമ്പലത്തിലൊക്കെ വരുന്നുണ്ടെങ്കിൽ ഒന്ന് വന്ന് കയറി നോക്കിക്കോളാം. പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.